ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം പഴയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ചിലപ്പോൾ ഇതുപോലെ അല്ല ചെയ്യുന്നെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് കഴുത്ത് നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയങ്ങളിൽ കഴുത്ത് മോശമായെങ്കിൽ പിന്നെ നമുക്ക് stitching ഒക്കെ വളരെ കുറവായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് ഇതുപോലുള്ള ടിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടും, ഏതെങ്കിലും ഒരു സമയത്ത് ഉപകാരപ്പെടും. അത് അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കഴുത്ത് ന്റെ ലെങ്ത്ത് വിഡ്ത്ത് നമ്മളൊരു 3 ഇഞ്ച് എടുത്ത് ലെങ്ത്ത് നമ്മളൊരു 4 ഇഞ്ച് എടുത്ത് നമ്മുടെ ഇഷ്ട രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതൊരു സ്ക്വയറാക്കി വരച്ചിട്ട് നമുക്ക് ഒരു മോഡൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ കാണിക്കുമല്ലേ, അപ്പോൾ നമ്മളൊരു മോഡൽ നമ്മളൊന്ന് ചെയ്യുകയാണ് കേട്ടോ. ഞാനിപ്പോൾ സ്കെയിൽ ഉപയോഗിച്ചൊന്നുമല്ല ഈ കഴുത്തിൻ്റെ ഇതൊന്നും വരയ്ക്കുന്നത്, നമ്മൾ ടേപ്പ് ഉപയോഗിച്ച് തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും സ്കെയിൽ ഇട്ട് കൈ പോകത്തില്ല, ടേപ്പ് നമ്മുടെ കഴുത്തിൽ കിടക്കുന്നത് കൊണ്ട്. നമ്മളൊരു 1 ഇഞ്ച് കണക്കാക്കി അതിനൊരു തുണി വെച്ച് മടക്കി അടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളൊരു 1 ഇഞ്ച് കണക്കാക്കി നമ്മൾ മാർക്ക് ചെയ്യും. നമുക്ക് ഏകദേശം ഇങ്ങനെ എപ്പോഴും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് 1 ഇഞ്ചൊക്കെ എവിടെ വരുമെന്ന് നമുക്കറിയാൻ പറ്റും. അത് നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ തയ്ക്കുന്ന സമയങ്ങളിലാണെങ്കിൽ ഓരോ ഇഞ്ച് നമ്മൾ താഴോട്ട് അടയാളപ്പെടുത്തിയായിരുന്നു അത് ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ അത് നമുക്കറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഈ രീതിയിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ താഴോട്ട് 1 ഇഞ്ച് കണക്കാക്കി നമ്മൾ ഒരു ലൈൻ വരയ്ക്കുക. ആ ലൈൻ അവിടെ വരെ മുട്ടാവുള്ളൂ, അതിനപ്പുറത്തോട്ട് പോകരുത്. പിന്നെ നമ്മൾ ഒന്നുകൂടെ മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് തെളിഞ്ഞൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ തുണി വെട്ടുന്ന കത്രിക വെച്ച് ഒരിക്കലും ക്യാൻവാസ് വെട്ടരുത്. ക്യാൻവാസ് വെട്ടുന്ന കത്രിക കൊണ്ട് നമ്മൾ തുണി മുറിയത്തില്ല. പിന്നെ വെട്ടരുതെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ ആ ഒരു ലൈൻ വെച്ചുകൊണ്ട് നമ്മൾ നേരെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ബീഡ്സ് നീഡിലൊക്കെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യും. എന്ന് വെച്ചാൽ ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിയൊക്കെ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ കട്ട് ചെയ്യും. നമ്മുടെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ആദ്യമൊക്കെ എൻ്റെ കഴുത്തൊക്കെ തയ്ക്കുന്നത് ഭയങ്കര മോശമായിരുന്നു തുടങ്ങിയ സമയങ്ങളിലൊക്കെ. പിന്നെ പിന്നെ നമ്മൾ തയ്ച്ചാണ് നമുക്ക് നല്ല രീതിയിൽ കഴുത്തൊക്കെ ചെയ്ത് വരാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്നത്. നമ്മളിങ്ങനെ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു നമ്മുടെ ഒരു ഒന്നെങ്കിൽ ലൈനിങ്ങിൻ്റെ തുണിയിലോ അല്ലെങ്കിൽ പാൻറ്റിൻ്റെ തുണിയിലോ ഒക്കെ വെച്ചായിരിക്കുമല്ലോ നമ്മൾ ഈ ക്യാൻവാസ് വെച്ച് കഴുത്തിനടിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ നമ്മളൊരു ലൈനിങ്ങിൻ്റെ പീസ് എടുക്കുകയാണ്. ലൈനിങ്ങിൻ്റെ പീസ് എടുത്തിട്ട് ഞാനിപ്പോൾ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ അയൺ ചെയ്ത് കാണിക്കണില്ല, വെച്ച് നമ്മളൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കഴുത്ത് അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല എന്നുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കഴുത്തിരിക്കും. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കാണിച്ചു തരാം. നമ്മൾ എത്ര ഇതാന്ന് പറഞ്ഞാലും നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ക്യാൻവാസിനൊരു ശകലം അനക്കോ അങ്ങോട്ടോ ഇങ്ങോട്ടോ, പുതുതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നല്ല രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല. അത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ വെച്ചാലും നല്ല രീതിയിൽ തന്നെ ഇരിക്കും. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ആദ്യമേ എടുത്ത് പറഞ്ഞായിരുന്നു, തുടക്കക്കാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. എന്നിട്ട് നമുക്ക് ഇവിടം വെച്ചൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ചിലവരൊക്കെ ഇങ്ങനെ തയ്ക്കുമ്പോൾ കഴുത്തൊന്ന് മലന്ന് പോകും. മലന്ന് പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു രീതിയാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് അയൺ ചെയ്തിട്ട് ഒന്ന് നോക്കാം. അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു അളന്ന് നോക്കിയപ്പോൾ നമുക്കൊരു 6.25 ഇഞ്ച് കണക്കാക്കിയാണ് കിട്ടിയത്. നമ്മൾ 1/4 ഇഞ്ചാണ് വരേണ്ടത്, 6.25 വന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾ ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചിരിക്കുക. എന്തെങ്കിലും എപ്പോഴെങ്കിലും തുണി വെട്ടുമ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിട്ട് വരും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബായ്.